Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ തമ്മിൽ കണ്ട പോലെ ഇന്നൊരു ബാഗ് പാക്കിംഗ് വീഡിയോ ആണ്. ദാ ഈ ഒരു ബാഗാണ് നമ്മൾ പാക്ക് ചെയ്യാൻ പോകുന്നത്. ബാഗല്ല, ഇതൊരു സൂട്ട് കേസ് ആണ്. ഓക്കെ, പാക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എവിടേക്കാണ് പോകണേന്നുള്ളൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനൊരു യാത്ര പോവാണ്, നാട് വിടാൻ പോവാണ് ഞാൻ വീണ്ടും. നാളെ ഏർലി മോർണിംഗ് ആണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങണത്. 9:30-ക്ക് അങ്ങോട്ടാണ് ഫ്ലൈറ്റ് വരുന്നത്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന്. യെസ്, ഞാനും അച്ഛനുമാണ് കേട്ടോ പോണത്. എവിടേക്കാണ് പോകണമെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരു ബാഗ് പാക്കിംഗ് അല്ലെങ്കിൽ ഒരു സ്യൂട്ട് കേസ് പാക്കിംഗ് വീഡിയോ ആണ്. ഇതാണ് എൻ്റെ സ്യൂട്ട് കേസ്. ഈ ഒരു സ്യൂട്ട് കേസാണ് ഞാൻ സെലക്ട് ചെയ്തത് പോകുമ്പോൾ. ഞാൻ നോർമലി ബ്ലൂ ആണ് എടുക്കാറുള്ളത്, പക്ഷേ ഇന്ന് ഇപ്രാവശ്യം എന്തോ ഈ ഒരു സ്യൂട്ട് കേസ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഏതാ ദിവസം? എനിക്ക് തോന്നുന്നു ശനിയാണ്. ഞായറാഴ്ച മോർണിംഗ് 9 o'clock നമുക്ക് ഫ്ലൈറ്റ് വരുന്നത്. ഞാനാണെങ്കിൽ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് എത്തിയുള്ളൂ. നെസ്റ്റിലൊക്കെ പോയി കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എനിക്കല്ല ഫാമിലി മെമ്പേഴ്സിന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഇപ്പോൾ എത്തിയുള്ളൂ. അങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ബാഗ് പാക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ സ്യൂട്ട് കേസ് പാക്കിംഗ് വീഡിയോ മുന്നേ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. തലേ ദിവസം തന്നെ എടുക്കുന്ന ഞാൻ ഒട്ടും പ്ലാൻ ചെയ്തതല്ല, പക്ഷേ ഇതുവരെ എടുത്തില്ല. അപ്പോൾ ഞാൻ ഓക്കെ ഇന്ന് എടുക്കാം, കാരണം നമ്മൾ കുറേ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. ലാസ്റ്റ് ഇട്ടത് ഓണത്തിൻ്റെ വ്ളോഗാണ്. ഇപ്പം നല്ല മടിയാണ് വീഡിയോ എടുക്കാനൊക്കെ. പിന്നെ ഇടയ്ക്ക് ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ചില സമയത്ത് വളരെ മോശമാണ്. ഇപ്പോൾ ഒന്ന് ബെറ്ററായി വരുന്നേ ഉള്ളൂ. എനിക്ക് ബാക്ക് പെയിൻ നല്ല രീതിക്ക് ഉണ്ട്. ചില സമയത്ത് കുഴപ്പമില്ല, പക്ഷേ ചില സമയത്ത് നല്ല പെയിനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും പിന്നെ ചെറുതായിട്ട് മടിയൊക്കെ ഉള്ള കാരണം നമുക്ക് ലോങ് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. യെസ്, അപ്പം ഞാൻ വെച്ചിരുന്നത് എന്തായാലും ഒരു പാക്കിംഗ് വീഡിയോ ആയിട്ടിന്ന് എടുക്കാമെന്ന്. ഒരു 2 വീക്സിനാണ് കേട്ടോ ഞാൻ പോണത്. 2 വീക്സ് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വരും. 2 വീക്സ് എന്തായാലും ഞാൻ നാട്ടിലുണ്ടാവില്ല. യെസ്, അപ്പോൾ നമുക്ക് പാക്കിംഗ് നോക്കിയാലോ. ഓൾമോസ്റ്റ് ഞാനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെക്കാനുണ്ട്. ബാക്കിയെല്ലാം ഞാൻ എന്താ ട്രാവൽ കുറച്ച് എസെൻഷ്യൽ ആയിട്ടുള്ള കിറ്റ് ഉണ്ട്, ട്രാവൽ എസെൻഷ്യൽ ബാഗ് പോലത്തെ സംഭവം, ഒരു 7-6 സെപ്പറേറ്റ് കവേഴ്സ് പോലെ. അപ്പോൾ അതിൽ ഓൾമോസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ആക്കി വെച്ചിട്ട്. കാരണം ഇന്ന് പെട്ടെന്നുണ്ടായൊരു പ്ലാനാണ് നെസ്റ്റോയിൽ പോവാന്ന്. ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ച കാരണം അധികം ടെൻഷൻ ഇല്ല കേട്ടോ എനിക്ക്. അയൺ ചെയ്തെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നാളെ ഇടാനുള്ള ഡ്രസ്സ് ഇത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി അയൺ ചെയ്യണ്ടു, ബാക്കിയെല്ലാം ഓക്കെയാണ്. യെസ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. റൂമിലിരുന്നിട്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അത് കാരണം തന്നെ നല്ല രീതിക്ക് ലൈറ്റ് കുറവുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു റൂമിൽ മൊത്തത്തിൽ ലൈറ്റ് കുറവാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഷൂട്ട് ചെയ്യണ ടൈം വന്നിട്ടുണ്ടെങ്കിൽ 7 മണിയാണ് രാത്രി. സോ അതിൻ്റേതായ ലൈറ്റ് ബുദ്ധിമുട്ടുകളുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ പെട്ടി തുറക്കാം. എന്താ എവിടെയെങ്കിലുമൊക്കെ പോയി വന്ന് പെട്ടി തുറക്കണ പോലെയാണ് കേട്ടോ പറയുന്നത്.
കുറേ ആയി ഒരു പാക്കിംഗ് വീഡിയോ ഇട്ടിട്ട്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ടൈം ഞാൻ ഭോപ്പാലിലോ ആന്ധ്രയിലോ പോകുമ്പോഴാണ് ലാസ്റ്റ് ഇയർ ഞാൻ Bag packing video ചെയ്തത്. യെസ്, ഇതാണ്. ഓരോന്നൊക്കെ പോകുന്നുണ്ട്. ഇതാണ് എൻ്റെ ബാഗ്. ഞാനിവിടെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ നിന്ന് ചെയ്യാൻ എനിക്ക് വയ്യ. ഞാൻ നേരത്തെ പറഞ്ഞു ബാക്ക് പെയിൻ്റെ നല്ല ഇഷ്യൂസ് ഉണ്ട് എനിക്ക്. സോ ഞാനിവിടെ ഇരുന്നിട്ടാണ് പറയണത് കേട്ടോ. ഓക്കെ, തോന്നുന്നു ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് കുറച്ചധികം വിട്ടിട്ടാണ് ഇരിക്കണത് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഫ്രെയിം കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത് ഫോണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണെന്ന് മെയിനായിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതെടുക്കാം കേട്ടോ. ഇത് ഒരു എന്താ പറയുക, വാഷ് ബാഗ് അല്ലെങ്കിൽ ഒരു വാഷ് കിറ്റ് പോലെ തോന്നുന്ന സംഭവമാണ്. അതിന് അങ്ങനത്തെ സാധനങ്ങളാണ് ഇതിൽ വെച്ചേക്കുന്നത് മെയിനായിട്ട്. ഇങ്ങനത്തെ സംഭവമൊക്കെ എന്താണെന്ന് എടുത്ത് നോക്കാം കേട്ടോ, കാണിച്ചു തരാം ഞാൻ. First face wash. ഓ, ഇത് ഭയങ്കര വിട്ടിട്ടാണ് കാണുന്നത് അല്ലേ. ഇത് പ്യുവർ ഒറിജിൻ്റെ ഫേസ് വാഷാണ്. പിന്നെ നമ്മുടെ സുഡിയോയുടെ വെറ്റ് വൈപ്സ്, നിവ്യയുടെ ബോഡി വാഷ്, പിന്നെ ഷാമ്പു ഞാൻ ക്ലിനിക് പ്ലസിൻ്റെയാണ് മേടിച്ചത്. ക്ലിനിക് പ്ലസിൻ്റെ ഇങ്ങനെ ഇങ്ങനെ മാല പോലെ മേടിച്ചിട്ടുണ്ട്. ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ വലിയ ഷാമ്പു കൊണ്ടുപോകാറില്ല. പിന്നെ ഞാൻ വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ വൺസ് ആണ് ഹെയർ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യുക. അപ്പോൾ വലിയ ബോട്ടിൽ കൊണ്ടിട്ട് കാര്യമില്ല. സോ ഞാൻ ഇതാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. യെസ്, പിന്നെ ഇതാ സൺസ്ക്രീൻ ഉണ്ട്. ഇതാണ് സൺസ്ക്രീൻ. പിന്നെ വാസ്ലിൻ്റെ ഗ്ലൂട്ടാ ഹയ ക്രീം ഉണ്ട്. Then ഒരു ഷേവിങ് സംഭവമുണ്ട്. പിന്നെ പിഗ്മെൻറ്റേഷൻ്റെ ബോഡി വൈസിൻ്റെ ഒരു ക്രീം ഉണ്ട്. പിന്നെ ഒരു ഹെയർ സെറം ഉണ്ട് സ്ട്രക്സിൻ്റെ. പിന്നെ ഒരു അത്തറുണ്ട്. ഇത്രയും സംഭവമാണ് ഈ ഒരു ബാഗിലുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ ഒരു ബാഗ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു പൗച്ച് കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് പൗച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇതാണ് കേട്ടോ, ബ്ലൂ കളറ്. ഇത് ബയോഡെർമയുടെ പൗച്ചാണ് കേട്ടോ. ഇതെനിക്ക് കൊളാബറേഷനും ബയോഡെർമയുടെ കുറച്ച് പ്രൊഡക്ട്സ് കിട്ടിയപ്പോൾ കിട്ടിയ പൗച്ചാണ്, നല്ല പൗച്ചാണ് കേട്ടോ. ഇതിലെന്താ? യെസ്, ഇതിൽ എൻ്റെ മേക്കപ്പ് പ്രൊഡക്ട്സ് ആണ്. ഫസ്റ്റ് തന്നെ രണ്ട് പോക്കറ്റ് ടിഷ്യൂ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണമല്ല, അതിന് കൂടുതൽ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. പോക്കറ്റ് ടിഷ്യൂ ആണ്. പിന്നെ ഉള്ളത് സൺസ്ക്രീനിൻ്റെ എന്താ പറയുക, വൈപ്സ് ആണ്. ഞാൻ പോണ സ്ഥലത്ത് വെയിലുണ്ടാവാൻ ചാൻസ് ഉണ്ട് നല്ല രീതിക്ക്, അതുകൊണ്ട് ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഇതാ ഒരു സ്ക്രഞ്ചീസ് ഉണ്ട്. ഇത് എന്തിനാണ് ഇതിലിട്ടേന്ന് അറിയില്ല എനിക്ക്. പിന്നെ ഇതാ ക്രാബ് ഉണ്ട്. ക്രാബ് ഒന്ന് പോരാ, രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. ക്രാബ് കണ്ടോ? യെസ്. പിന്നെ ഒരു Faces Canada 3 in 1 foundation, Blue ഹെവൻ്റെ Pop and Glow cheek and eyes blush, then ഒരു ഹൈലൈറ്റർ, ഫേസസ് കാനഡ ഹൈലൈറ്റർ. പിന്നെ കുറച്ചധികം ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഉണ്ട്. ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു 4 ഷെയ്ഡ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. യെസ്, 4 ഷെയ്ഡ്സും പ്ലസ് 2 ലിപ് ബാമും എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് നാലും ലിപ്സ്റ്റിക് ആണ്, ഇത് രണ്ടും ലിപ് ബാം ആണ്. യെസ്. പിന്നെ രണ്ട് നെയിൽ പോളിഷ് എടുത്തിട്ടുണ്ട്. ഇത് നൈക്കയുടെ ജെൽ ഷൈൻ നെയിൽ പോളിഷ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നെയിൽ പോളിഷ് ആണ്. എൻ്റെ നെയിൽ പോളിഷ് കളക്ഷനിൽ ഏറ്റവും റേറ്റ് കൂടിയ നെയിൽ പോളിഷ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3670-ഓ 375-ഓ അങ്ങോട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്. റേറ്റ് കാണുന്നില്ല കറക്റ്റായിട്ട്. 325, 25 ആണോ? 375 അല്ല, ആ 325 ആണ് ഒരെണ്ണത്തിന് കേട്ടോ. നല്ല റേറ്റ് ആണ്. ജെൽ നെയിൽ പോളിഷ് ആണ്, അതാണ് ഇത്ര റേറ്റ്. സോ ഇത് രണ്ടാണ് ഞാൻ നെയിൽ പോളിഷായിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഒരു നെയിൽ പോളിഷ് റിമൂവർ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ നെയിൽ വെട്ടിട്ടോ, കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു എൻ്റെ നെയിൽ പതിവിൽ കൂടുതൽ വളർന്നിട്ടുണ്ട്, സാധാരണ ഇത്ര വളരാറില്ല എന്നൊക്കെ. ഞാൻ എൻ്റെ നെയിൽ വെട്ടി പോണ കാരണമാണ് ഞാൻ വെട്ടിയത്. പോണില്ലെങ്കിൽ ഞാൻ വെട്ടില്ല, പക്ഷേ പോണ കാരണം ഞാൻ വെട്ടിയിട്ട് ഷോർട്ടാക്കിയിട്ടുണ്ട്. സോ രണ്ട് നെയിൽ പോളിഷ്, ഒരു നെയിൽ പോളിഷ് റിമൂവർ, പിന്നെ ഒരു പോൺസിൻ്റെ മോയ്സ്ചറൈസർ, പിന്നെ ഒരു കുട്ടിക്കൂറയുടെ പൗഡർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടിക്കൂറ കുറേ കാലം ഞാൻ യൂസ് ചെയ്തിട്ട്, ഞാനിപ്പോൾ കുറേ എൻചാൻഡറാണ് യൂസ് ചെയ്യാറ്. പക്ഷേ എൻചാൻഡർ എൻ്റെ വലുതാണ് കേട്ടോ. സോ ഞാൻ കുഞ്ഞിത് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് ഒരു പൗഡർ. പിന്നെ ഫേഷ്യൽ റേസർ, കാജൽ, ഐലൈനർ, പിന്നെ ഒരു സെറം. ഇത് പ്യുവർ ഒറിജിൻ്റെ കൊറിയൻ വൈറ്റമിൻ സി സെറാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഈ ഒരു ബ്ലൂ പൗച്ചിൽ വെച്ചേക്കുന്നത്. ഇനിയും 2-3 ഐറ്റം സ്കിൻ കെയർ പ്രൊഡക്ട്സ് വെച്ചിട്ടില്ല. ഇതിൽ കൂടുതലും നിങ്ങൾ കണ്ടല്ലോ മേക്കപ്പ് പ്രൊഡക്ട്സ് ആണ്. സ്കിൻ കെയർ പ്രൊഡക്ട്സ് ഇതിൽ ഞാനിപ്പോൾ സെറം മാത്രമാണ് വെച്ചേക്കുന്നത്. അപ്പോൾ 2-3 സ്കിൻ കെയർ പ്രൊഡക്ട്സും കൂടി ആഡ് ചെയ്യാം. കാണുന്നത് ഈ ഒരു പൗച്ചാണ് കേട്ടോ. ഇതിൽ ഇതെന്താ, wish have a colourful life. Okay, ഇതിലെന്താ മെയിനായിട്ട് വെച്ചേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 ബണ്ണ് വെച്ചിട്ടുണ്ട് ഞാൻ, കണ്ടോ, 3 നോർമൽ ബണ്ണ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കാണുന്നുണ്ടോ? ഞാൻ ഇത്രയും വിട്ടു പോയിരുന്നിട്ട്. പിന്നെ 3 ബാംഗിൾസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നല്ല നാലെണ്ണം കേട്ടോ. പിന്നെ ഒരു ക്ലിപ്പ് ഉണ്ട്. പിന്നെ 2 കമ്മലുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു കഴിഞ്ഞാലും വീഡിയോയിൽ കാണില്ല. കുഞ്ഞ് സ്റ്റഡാണ്, സ്റ്റഡ് കമ്മലാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിൽ. ഇനി ഇതിൽ ഒരു മാല ഉണ്ട്, ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മാല ഉണ്ട്, ഒരു ഫ്ലവറിൻ്റെ ഒരു മാല കേട്ടോ. ഇനി ഈ ഒരു വാച്ച് എടുത്ത് വെക്കണം, അത്രയേ ഉള്ളൂ. അതിപ്പം തന്നെ വെക്കാമല്ലോ, അല്ലെങ്കിൽ ഞാൻ മറക്കും. അല്ല, വാച്ച് എനിക്ക് നാളെ കെട്ടണം. യെസ്, നാളെ കെട്ടണം. സോ വാച്ച് വെക്കുന്നില്ല. അപ്പോൾ ഇതാ ഇത്രയും സംഭവമാണ് ഇതിലുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ ഇതിലുള്ളതിൽ ഏറ്റവും വലിയൊരു ബാഗ്. ഇതിനുള്ളിൽ ഞാനെല്ലാം അയൺ ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഞാനിത് തുറന്ന് കാണിച്ചു തരാം. ഇതിലെൻ്റെ നല്ല ഡ്രസ്സാണ്. I mean പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഡ്രസ്സ്, ഇടുന്ന ഡ്രസ്സ്. ഇതിലൊരു ജീൻസ് ഉണ്ട്. ഇതാണ് ജീൻസ്. എല്ലാം ഒരു ഗ്രേ മയല്ലേ. ഇതാണ് jeans, grey and black colour കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടോപ്പ് ഉണ്ട്.
ചിക്കൻ കാരി ടോപ്പ്, ഒരു റെഡ് കളറ്. ഇത് രണ്ടും പെയർ ആക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കോഡ് സെറ്റ് ഉണ്ട്. എവിടെ പോയാലും ഞാനൊരു കോഡ് സെറ്റ് കൈ പിടിക്കും. ഒന്നാമത് എനിക്ക് കോഡ് സെറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ അടുത്ത് കുറേ കോഡ് സെറ്റ് ഉണ്ട്. ഇതാ ഈ ഒരു കളർ കോഡ് സെറ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടോപ്പും ലെഗിൻസും ആണ്. ഇത് ഞാൻ ട്രെൻഡ്സിൽ നിന്ന് മേടിച്ച ടോപ്പാണ് കേട്ടോ. Top and leggings. Yes, ഇതൊക്കെ അയൺ ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതാ ഈ ഒരു ടോപ്പും ഈ ഒരു ജീൻസും. ഇതെനിക്ക് തോന്നി ആ അമ്മേന്ന് പറഞ്ഞു. ഇത് റിട്ടേൺ വരുമ്പോഴായിരിക്കും ഞാനിത് വെയർ ചെയ്യുന്നുണ്ടാവുക. എപ്പോഴും ഞാൻ ഫ്ലൈറ്റ് ജേണി അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും എനിക്ക് നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് വെയർ ചെയ്യാൻ നോക്കും കേട്ടോ. ഞാൻ ഇങ്ങനെ ഒട്ടി കിടക്കുന്നത്, ഭയങ്കര ടൈറ്റായി കിടക്കുന്നത്, ഭയങ്കര കംഫർട്ട് അല്ലാത്ത ഡ്രസ്സ് ഞാൻ ഒരിക്കലും വെയർ ചെയ്യില്ല ട്രാവൽ ചെയ്യുമ്പോൾ. എപ്പോഴും എനിക്ക് ലൂസായിട്ട് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സായിരിക്കണം, ഏറ്റവും നല്ല കംഫർട്ടബിൾ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് എപ്പോഴും ഞാൻ ഫ്ലൈറ്റ്, ട്രെയിന്, ബസ്സിലൊക്കെ പോകുമ്പോൾ ഞാൻ വെയർ ചെയ്യാറുള്ളത് കേട്ടോ. യെസ്, പിന്നെ ഞാനൊരു ഷർട്ട് കൈ പിടിച്ചിട്ടുണ്ട്. ഇത് അയൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഇത് എത്ര അയൺ ചെയ്തിട്ടും കാര്യമില്ല, ചുളിയില്ല അത്ര പെട്ടെന്ന്. പിന്നെ ഒരു പാൻറ്റ് കൈ പിടിച്ചിട്ടുണ്ട്, ലെഗിൻസ് പോലത്തെ. പിന്നെ ഒരു ടോപ്പും കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും അയൺ ചെയ്തിട്ടില്ല, കാരണം ഇതൊന്നും അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് അങ്ങനെ ചുളിയില്ല, അതുകൊണ്ട് അങ്ങനെ അയൺ ചെയ്തിട്ടില്ല. ഞാൻ ഇത് ഓർഡറിൽ വെക്കേണ്ടത് ഇത് ഏറ്റവും അവസാനം എടുക്കേണ്ട സംഭവം. അതായത് ഞാൻ റിട്ടേൺ വരുമ്പോൾ എനിക്ക് ഫ്ലൈറ്റിൽ ഇടേണ്ട സംഭവം ആയതുകൊണ്ടാണ് ലാസ്റ്റ് വെച്ചത്. ഇതൊക്കെ യൂസ് ചെയ്യേണ്ടി വരുമോ എന്നൊന്നും അറിയില്ല. നമുക്ക് നോക്കാം ഏതൊക്കെ ഡ്രസ്സ് നമുക്ക് യൂസ് ചെയ്യേണ്ട വരും. തികയാണ്ട് വരുമോയെന്നറിയില്ല. ഇനി ഇട്ട ഡ്രസ്സിനെ വാഷ് ചെയ്തിട്ടുണ്ട് വരുമോയെന്നും അറിയില്ല. നമ്മളെന്തായാലും ഒരു 2 വീക്സ് ആണ് അവിടെ ഉള്ളത്. വാഷ് ചെയ്യാൻ ടൈം കിട്ടുകയാണെങ്കിൽ നമ്മൾ വാഷ് ചെയ്തിടുന്നതായിരിക്കും. യെസ്, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡ്രസ്സൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ തിരികെ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ 2 ബാഗാണ് ആക്കിയേക്കണത്. അതിൽ ഒരെണ്ണത്തിൽ ഞാൻ എൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സും പിന്നെ ഒരെണ്ണത്തിൽ എൻ്റെ ഇന്നർ വെയേഴ്സും ആണ് കേട്ടോ ആക്കിയേക്കണത്. അത് രണ്ടാണ് നിങ്ങൾ ഇപ്പുറത്ത് ഇങ്ങനെ നേരെ കാണുന്നതിലുള്ളത്. അത് ഞാൻ പിന്നെ പ്രത്യേകിച്ച് എടുത്ത് തുറന്ന് കാണിക്കുന്നില്ല. ഇത് മാത്രം, ഇത് ഞാൻ തുറക്കണ്ടെന്ന് വിചാരിച്ചായിരുന്നു അയൺ ചെയ്തിട്ടുള്ള വെച്ച കാരണം. പിന്നെ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് കുറച്ച് വെയിറ്റ് ഉള്ളത്. ഞാൻ ഈ ഒരു സെക്ഷനാണ് ഉപയോഗിക്കുന്നത്. അച്ഛൻ ഇതിൻ്റെ പകുതി ഉപയോഗിക്കും, കാരണം എൻ്റെ ഇതിൽ കൊള്ളുന്നില്ല. കുറച്ച് ഇതിലും കൂടി വെക്കണം, സ്കിൻ കെയർ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഇതെൻ്റെ ഇന്നർ വെയറിൻ്റെ ബാഗാണ്. ഇതെൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സാണ്. ഇതിൽ തോർത്തുമുണ്ടാണ് ആ ഫ്രണ്ടിൽ കാണുന്നത് കേട്ടോ. യെസ്, അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഞാൻ കൊണ്ടുപോകുന്നത്. പിന്നെ ഉള്ളത് ഞാനിപ്പോൾ എന്താ പറയുക വെച്ചേക്കുന്ന ഫോണിൻ്റെ സ്റ്റാൻഡ് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. സിഗ്നിയുടെ ട്രൈപോഡ് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഒരു സംഭവമുണ്ട്, വെയിറ്റ്. ഇതെൻ്റെ ട്രാവൽ ബാഗ് എന്നൊക്കെ പറയാം. ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും കൊണ്ടുപോകുന്നൊരു ബാഗാണ് ടോട്ട് ബാഗ് ബ്ലാക്ക്. ഇത് എത്ര കാലമായി മേടിച്ചിട്ട്, എനിക്ക് തോന്നുന്നു 3 ഇയേഴ്സൊക്കെ ആയിട്ടുണ്ട് ഇത് മേടിച്ചിട്ട്. അടിപൊളി ബാഗാണ്, ഇതുവരെ ഒരു ഡാമേജോ കാര്യങ്ങളില്ല. ഞാൻ മഴയത്തടക്കം ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറാണ്. ഇതിൽ ഇപ്പം ഞാനൊന്നും വെച്ചിട്ടില്ല, ആകെ 2 സാധനമേ വെച്ചിട്ടുള്ളൂ. എൻ്റെ ഹെഡ്ഫോൺ. എനിക്ക് ഫ്ലൈറ്റ് ജേണിക്ക് എപ്പോഴും ഹെഡ്ഫോൺ വേണം. കാരണം ചെവി അടയും കയറുമ്പോഴും താഴുമ്പോഴും. സോ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ചെവി അടഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ മൈൻഡ് പോയി, ആ മൊത്തത്തിലൊരു ഷോക്കാവും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഹെഡ്സെറ്റ് വെക്കണത്. യെസ്, വെറും ഷോ. കാരണം ഞാൻ അങ്ങനെ പാട്ടൊന്നും കേൾക്കില്ല, വല്ലപ്പോഴൊക്കെ ഞാൻ പാട്ട് കേൾക്കുള്ളൂ. പക്ഷെ മെയിൻലി ഈ ചെവി അടയണതിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് കേട്ടോ. പിന്നെ ഫ്ലൈറ്റൊക്കെ ചില സമയത്ത് ഡിലേ ആയി കഴിഞ്ഞാൽ ടെലഗ്രാം വേഗം എടുത്ത് ഇൻസ്റ്റാൾ ആക്കി 2-3 മൂവിയൊക്കെ ഡൗൺലോഡ് ചെയ്തിരുന്ന് കാണും. പിന്നെ വീട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ ഒരു ഹെഡ്ഫോൺ യൂസ് ചെയ്യാറില്ല. മോസ്റ്റ്ലി ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴാണ് ഇത് യൂസ് ചെയ്യാറുള്ളത്. ഇത് JBLൻ്റെ ഹെഡ്സെറ്റാണ്. ഇതിന് 3500 റുപ്പീസിനങ്ങടാണ് ഞാൻ ദുബായിൽ നിന്ന് മേടിച്ചതാണ്. ദുബായ് മാളിൽ നിന്ന് തോന്നുന്നു, അതോ സിറ്റി സെൻറ്ററിൽ നിന്ന് എവിടെ നിന്നോ ഒരു മാളിൽ നിന്ന് മേടിച്ചതാണ്. കൊള്ളാം, നല്ല ഹെഡ്സെറ്റാണ്. 2 ഇയേഴ്സിന് മേലെയായി. പക്ഷേ ഇപ്പം അതിൻ്റെ ഉള്ളിലത്തെ സ്പോഞ്ചൊക്കെ നാശമായി തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരെണ്ണം മേടിക്കണം. പിന്നെ അധികം യൂസ് ഇല്ല, ട്രാവൽ ചെയ്യുമ്പോൾ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് മേടിക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ളത് ഈ ഒരു റിയൽമിയുടെ പവർ ബാങ്കാണ്. ഇത് 3 ഇയേഴ്സിന് മേലെയായി, വളരെ യൂസ്ഫുള്ളാണ്. ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ് ഈ ഒരു റിയൽമിയുടെ പവർ ബാങ്ക്. ഇതിനകത്ത് 10,000 mAhൻ്റെ അങ്ങോട്ടാണ് വരുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. കുറേ കാലം ഞാൻ യൂസ് ചെയ്യുന്നു. എനിക്കിത് ഞാൻ എൻ്റെ കയ്യിൽ 7 പ്ലസ് ഐഫോൺ ഉള്ള സമയത്ത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പം 7 പ്ലസ് കഴിഞ്ഞു, 14 കഴിഞ്ഞു, ഇപ്പോൾ 16 ആണ് യൂസ് ചെയ്യുന്നത് ഐഫോണിൻ്റെ. അപ്പോഴും എൻ്റെ കൂടെ ഉള്ളൊരു സംഭവമാണ് റിയൽമിയുടെ ഈ ഒരു പവർ ബാങ്ക്. അപ്പോൾ പവർ ബാങ്ക്, ഹെഡ്സെറ്റ്, പിന്നെ ചാർജർ എടുത്ത് വെക്കും ഞാൻ. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞ് സ്റ്റാൻഡ് ഉണ്ട്, ഗോപ്രോ എന്നല്ല, ഗിംബൽ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചാർജിന് വെക്കണം. ഗിംബൽ മനുവേട്ടൻ ലണ്ടനിൽ നിന്ന് കൊടുക്കുന്ന ഗിംബലാണ്, അത് എടുത്ത് വെക്കണം. പിന്നെ നോർമൽ കുഞ്ഞ് സ്റ്റാൻഡ് ഉണ്ട്, അതും എടുത്ത് വെക്കണം. പിന്നെ ഈ ബാഗിൽ ചിലപ്പോൾ മൈക്കയുടെ കവർ വരും. മൈക്ക കൊണ്ടുപോകാൻ ഉദ്ദേശമുണ്ട്. സോ ചിലപ്പോൾ മൈക്കയുടെ കവർ വരും, മൈക്കയുടെ കവർ എടുത്ത് വെക്കണം. പിന്നെ എൻ്റെ ഒരു ബുക്കുണ്ട്. ഞാനെപ്പോഴും എന്താ പറയുക, ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകുന്ന ഒരു ബുക്കുണ്ട്. ആരുടെ ബുക്കാ? അയ്യോ പേര് മറന്നു. ഇട്ടിക്കോരയുടെ ഒരു ബുക്കുണ്ട്. സോ ആ ഒരു ബുക്ക് ഞാൻ കൈപിടിക്കും. ലാസ്റ്റ് ടൈം ഞാൻ ആന്ധ്രയിൽ പോകുമ്പോൾ മേടിച്ച ബുക്കാണ് കേട്ടോ, എയർപോർട്ടിൽ നിന്ന്. അത് ഇപ്പോഴും വായിച്ചു കഴിഞ്ഞിട്ടില്ല. അത് ഭയങ്കര എന്താ പറയുക, അത് വായിച്ചവർക്കറിയാൻ പറ്റും അതിൻ്റെ സ്റ്റോറി. നമുക്ക് അങ്ങനെ എത്ര പെട്ടെന്ന് ഫുള്ളായിട്ട് പെട്ടെന്ന് വായിക്കാൻ പറ്റില്ല, എനിക്കൊന്നും അത്ര പെട്ടെന്ന് പറ്റില്ല കേട്ടോ. അപ്പോൾ അത് പകുതി ആയിട്ടുള്ളൂ. അപ്പോൾ അത് കൈ പിടിക്കും. ബുക്ക് എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. പിന്നെ സാനിറ്ററി നാപ്കിൻ വെക്കണം. അങ്ങനെ അല്ലാതെ ചില്ലറ കുറച്ച് സാധനങ്ങൾ വെക്കണം. പിന്നെ എൻ്റെ നമുക്ക് മെയിനായിട്ട് വേണ്ട ഐറ്റം ട്രാക്ക് സൂട്ട്, ജേഴ്സി വെക്കണം. അപ്പോൾ എന്തിനാ പോണേന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. പോണത് വേറെ ഒന്നിനല്ല, കളരി പഠിപ്പിക്കാനാണ്. സോ ട്രാക്ക് സൂട്ട്, ജേഴ്സി ഉണ്ട്. ഒരു 3 സെറ്റ് ട്രാക്ക് സൂട്ടും ജേഴ്സി ഉണ്ട്. അതിൽ 2 സെറ്റ് പുതിയതാണ്, അത് ഓൺ the way ആണ്, തൃശ്ശൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പിന്നെ ഒരു സെറ്റ് വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൈ പിടിക്കണം. അപ്പോൾ അത്രയും സാധനങ്ങൾ കൈ പിടിക്കുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും കൈ പിടിക്കുന്നില്ല. ഇതിൽ എന്തൊക്കെ സാധനങ്ങൾ യൂസ് ചെയ്യാൻ എനിക്ക് പറ്റും, യൂസ് ചെയ്യാൻ പറ്റില്ല എന്നൊന്നും അറിയില്ല. എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
കമ്പാരിറ്റീവ്ലി ലാസ്റ്റ് ടൈം ഞാൻ പോയതിനേക്കാളും കുറച്ച് സാധനങ്ങൾ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. ലാസ്റ്റ് ടൈം ഞാൻ ആന്ധ്രയിൽ പോകുമ്പോൾ ഇതിനും കൂടുതൽ സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സൂട്ട് കേസ് മൊത്തം എനിക്കായിരുന്നു. പക്ഷേ ഇതിലിപ്പോൾ ഞാനൊരു പോർഷനും ഒരു കാൽ പോർഷനും എടുക്കുന്നുള്ളൂ. കാരണം ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബാഗ്സ് വെക്കാൻ മാത്രം എനിക്ക് സ്പേസ് മതി, വേറെ ഒന്നുമില്ല. പിന്നെ ഒരു ചപ്പൽ വെക്കണം. പിന്നെ ഞാനൊരു ചപ്പൽ പുതിയത് മേടിച്ചിട്ടുണ്ട്, അത് ഞാൻ ഇട്ടിട്ട് പോകും. ഒരു ക്ലോക്സ് പോലത്തെ ഒരു സംഭവം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എൻ്റെ പെട്ടിയിലുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പെട്ടി പാക്കിംഗ് വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാര്യമായിട്ട് ഞാൻ പാക്ക് ചെയ്തിട്ടില്ല, പാക്ക് ചെയ്ത് ഓൾമോസ്റ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. യെസ്, അപ്പോൾ നാളെയാണ് ഫ്ലൈറ്റ് 9 മണിക്ക്. ഇപ്പോൾ സമയം 7:30 ആയിട്ടുണ്ട്. നാളെ 3 മണിക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഉറങ്ങാൻ പറ്റുമെന്നൊന്നും അറിയില്ല. പിന്നെ എനിക്കിങ്ങനെ ഞാൻ നോർമലി രാത്രി ഉറങ്ങുന്നത് 1 മണി നേരത്താണ്. അപ്പോൾ എനിക്ക് 1 മണി നേരത്തെ ഉറങ്ങി, എന്താ പറയുക, 3 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ 2 മണിക്ക് എണീക്കണം. പിന്നെ 1 മണിക്കൂർ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഉറങ്ങണ കാര്യം എന്തായാലും നടക്കും തോന്നണില്ല ഇന്ന്. ഉച്ചയ്ക്ക് ഉറങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പെട്ടെന്നുണ്ടായ നെസ്റ്റോ പോണ ഒരു സംഭവമുള്ള കാരണം ഉറങ്ങാൻ പറ്റിയില്ല. കുഴപ്പമില്ല, അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും എനിക്കുണ്ടാവില്ല കേട്ടോ. കാരണം അങ്ങനെ ഉറക്കമില്ലാണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. പക്ഷെ എനിക്കിപ്പോൾ ബാക്ക് പെയിൻ ഉള്ള കാരണം അതിൻ്റേതായ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അല്ലാണ്ടൊന്നുമില്ല. യെസ്, അപ്പോൾ ഇനി അതിതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്ളോഗ് അത്രയേ ഉള്ളൂ. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫ്ലൈറ്റ് വ്ളോഗും അതുപോലെ തന്നെ അവിടെ എത്തിയിട്ടുള്ള വ്ളോഗൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. ടൈമുള്ള പോലെ അനുസരിച്ച് ഇടുന്നതായിരിക്കും. അറിയാലോ, ഞാൻ ക്ലാസ് എടുക്കാനാണ് അവിടേക്ക് പോണത് അച്ഛൻ്റെ കൂടെ. അപ്പോൾ നമുക്ക് എത്ര ടൈം ക്ലാസ് ഉണ്ടാവും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പാക്കിംഗ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, love you all.